Hi, welcome back. ഇന്ന് നമ്മുടെ സെന്നിന് ഒരു അലോയ് ഇടാമെന്ന് ഓർത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് പോകാനൊരു മടിയായതുകൊണ്ട് എൻ്റെ ഒരു കമ്പനിക്കാരനുണ്ട്, പുള്ളീനെയും വിളിച്ചിട്ടുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്ത് 10 മിനിറ്റ് പുള്ളി പോരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എവിടെയേക്കണേ?
പുഞ്ചിരിയുടെ അവിടെ ഉണ്ട്.
ആ, അവിടെ.
അങ്ങനെ ആളെത്തിയിട്ടുണ്ട്. നമുക്കിനി ഉള്ള നേരത്തെ പോയി സാധനം ഇട്ടുകൊണ്ട് അങ്ങോട്ട് വരാം.
Fools flying all over the room. Better prepare for your tomb, 'cause pretty soon.
അപ്പോൾ നമ്മൾ ഈ ഐറ്റം തപ്പി പോണ നേരെ Muvattupuzha യ്ക്കാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം Muvattupuzha യ്ക്ക് പോയപ്പോൾ ഞാൻ അവിടെ ഒരു അലോയ് കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കയറി അവിടെ ചെന്ന് സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അതവിടെ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ പോണത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇപ്പോൾ ലൈവ് നമ്മൾ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറി. അതവിടെ ഉണ്ടാവുമെന്നാണ് ഇപ്പോഴും എൻ്റെ ഒരു പ്രതീക്ഷ. പോയി നോക്കാം എന്തായാലും. സാധാരണ അങ്ങനെയാണ്, ഞാൻ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും അത് ലാസ്റ്റ് കൊളായിട്ടാണ് തീരാറുള്ളൂ. ഒരു വണ്ടിയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഒരു car മേടിച്ചാൽ അതിലൊരു ഫസ്റ്റ് തന്നെ ഒരു അലോയ്. സ്ഥലം എത്തിയുണ്ട് മക്കളെ. എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ, സാധനം അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കട്ടെ ആദ്യം. എൻ്റെ മോനെ, ഇതിപ്പോൾ ഞാൻ അന്ന് കണ്ടതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് ഉണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. ഇതൊക്കെ യൂസ്ഡ് alloys കേട്ടോ, കണ്ടാൽ പറയില്ല. അപ്പം അതിൽ ഞാൻ ചൂസ് ചെയ്തേക്കണ ഐറ്റം ഇതാട്ടോ. അപ്പം ഇതിന് പറ്റിയ 4 ടയറും എടുത്തിട്ടുണ്ട്. ഡൺലൂപ്പിൻ്റെയാണ്, അത്യാവശ്യം നല്ല ടയറാണ്. നാലെണ്ണം ഡൺലൂപ്പിൻ്റെയാണ് നാലും എടുത്തേക്കണത്. പിന്നെ എല്ലാ വണ്ടിക്കുമുള്ള ടയേഴ്സും ഇവിടെ ഉണ്ട്. നല്ല ത്രെഡും കാര്യങ്ങളും ഉണ്ട്. നിസ്സാര റേറ്റും ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ നമ്മളെടുത്ത 4 ടയറായിട്ട് ആശാമ്പുള്ളി ഫ്രണ്ടിൽ അങ്ങോട്ട് പോയോണ്ട് വണ്ടിക്ക് ഇടാൻ. ടയറ് നാലും എടുത്ത് വണ്ടിയാക്കി വെച്ച് പൊക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്, അത് ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ പൊക്കി ഫ്രണ്ട് വീലഴിച്ച് അത് മാറ്റി വെച്ച് കഴിഞ്ഞ് കൊടുന്ന എടുത്ത് വെച്ചാണ് അലോയ് ഒന്ന് എടുത്ത് വച്ച് നോക്കിയപ്പോൾ ഇതിനകത്ത് സ്യൂട്ടാവില്ല. എന്താ അവസ്ഥയാണെന്ന് ആലോചിക്കണേ. തോറ്റു കൊടുക്കാൻ ഞാൻ റെഡിയല്ല. അപ്പോൾ ആശാൻ തന്നെ പറഞ്ഞ തൊട്ടപ്പുറം ഒരു അലോയ് ഷോപ്പുണ്ട്, നീ ജസ്റ്റ് ഒന്ന് പോയി നോക്ക്, പറ്റുമെങ്കിൽ അവിടെ നിന്ന് ഒന്ന് എടുക്കാൻ. ചെന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഏതിപ്പോൾ ഏതിടണമെന്നാണ് എൻ്റെ ഡൗട്ട്. ബജാജിൻ്റെ കാർഡുള്ളതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായില്ല.
In the slums, I've had enough of all the lies. So before I tried to execute this next flow, here's something to know. I'm more sick.
അപ്പോൾ ഇതിൽ നിന്ന് ലാസ്റ്റ് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഈ കാണുന്നത്. PAWയുടെ 13 ഇഞ്ചാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണത് കേട്ടോ. ഇതാണ് ഐറ്റം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കൊണ്ടുപോയി നമുക്ക് നമ്മുടെ വണ്ടിയിലേക്ക് അങ്ങോട്ട് ഇടാം.
Lex it when I got a vice grip on the neck like a choker necklace. So deceptive, got my dick down her throat so much like a chlor.
ഇവിടെ അലോയ്സിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 20,000 രൂപ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് സെക്കൻഡ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് 10,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്ങും alloys നമുക്കിവിടെ വരുന്നുണ്ട്. വണ്ടിയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി, ഫുള്ള് പരിപാടി നിർത്തി ഇവർ നമുക്ക് വണ്ടി പുറത്തിറക്കി തരും.
True colors will be revealed, but for now,
tyre set ചെയ്ത് ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വണ്ടിയിലേക്ക് ഇടാനുള്ള പരിപാടിയാണ് ആശാൻ.
I stepped in the octagon, tell me who about to get
Alloy ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അലോയ് എടുത്ത ഷോപ്പിൽ അവർ പറഞ്ഞു ഒന്ന് അവരുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലേക്ക് വണ്ടി ഇടാമോ, അവർക്കൊരു രണ്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അതും സെറ്റ് ചെയ്ത് കൊടുത്തു. ആഹാ, എന്താ ലുക്ക്! alloys കാര്യങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ Muvattupuzha യ്ക്ക് വരെ. ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നല്ല റേറ്റ് കുറവും നല്ല സർവീസും കേട്ടോ അവരെ. അപ്പോൾ അടുത്ത എന്തെങ്കിലും പരിപാടിയായിട്ട് ഇറങ്ങുമ്പോൾ കാണാം കേട്ടോ.
Your hometown.